ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടന്നു. ജ്യോതിഷ പണ്ഡിതൻ പാമ്പാക്കുളം പുരുഷോത്തമൻ നായർ ചടങ്ങിന് നേതൃത്വം നൽകി. നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് ക്ഷേത്രസന്നിധിയിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയത്. കേരളത്തിലെ അറിയപ്പെടുന്ന ജ്യോതിഷ പണ്ഡിതരിൽ പ്രമുഖരായ പാമ്പാക്കുളം പുരുഷോത്തമൻ നായർ മുഖ്യ ദൈവജ്ഞനായും ചേപ്പാട് ഭാർഗവപിള്ള സഹദൈവജ്ഞനായും ദേവപ്രശ്നത്തിന് കാർമ്മികത്വം നൽകി. ക്ഷേത്ര ശ്രീകോവിലിന് മുൻപിലുള്ള നാലമ്പല മണ്ഡപത്തിൽ സാദൃശ്യ എന്ന മൂന്നാം ക്ലാസ്സുകാരി രാശിചക്രം വെച്ചതോടെയാണ് അഷ്ടമംഗല ദേവപ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. അഷ്ടമംഗല ദേവപ്രശ്ന ചടങ്ങുകൾ കാണുന്നതിനും കേൾക്കുന്നതിനുമായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നരസിംഹമൂർത്തിയുടെ ദൈവചൈതന്യം ശക്തമായി നിലനിൽക്കുന്ന ക്ഷേത്രമാണ് തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രമെന്ന് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ വ്യക്തമായി. ദേവന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വിശദീകരിച്ചതിനൊപ്പം ദേവചൈതന്യം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി നാലമ്പലത്തിന്റെ പൂർത്തീകരണം, അഷ്ടബന്ധ കലശം തുടങ്ങിയ നിരവധി പരിഹാരക്രിയകളും നിർദ്ദേശിച്ചുകൊണ്ടാണ് അഷ്ടബന്ധ കലശം പരിസമാപിച്ചത്.
നമ ശിവായ, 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 ശിവായ.
ഉപദേശക സമിതി ഭാരവാഹികളായ ആർ ബാബു, രഞ്ജു വി അജയകുമാർ, ദേവപ്രശ്ന സംഘാടക സമിതി ഭാരവാഹികളായ അജി ജി എസ്, ശ്യാം ശശിധരൻ, എം മുകേഷ് തുടങ്ങിയവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും അഷ്ടബന്ധ കലശത്തിനാവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.